അവിശ്വസനീയമായ വിലയിൽ രാജകീയമായ സ്റ്റാർ ഹോട്ടൽ സൗകര്യങ്ങളോടെ തൃശൂരിന്റെ ഗ്രാമഭംഗിയിൽ വെജിറ്റേറിയൻ സംസ്കാരത്തിൽ ജീവിക്കാനൊരു റിട്ടയർമെന്റ് ഹോം. അതെ, ആത്രാശ്ശേരി കൃഷ്ണക്ഷേത്രവും പച്ചപ്പിലൂടെയുള്ള നടത്തവും സ്വിമ്മിംഗ് പൂളും എല്ലാം ചേർന്ന ഹോളിസ്റ്റിക് ലിവിങ്ങിനൊരു റോയൽ ഗ്രാമം. ആറര ഏക്കറിൽ ജീവവായുവിലും കുടിവെള്ളത്തിലും സ്വച്ഛത നുകർന്ന് ജീവിക്കുവാൻ പൂർണ്ണമായും പണിപൂർത്തിയായ ready to occupy retirement village. അഞ്ഞൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിലെ ഏറ്റവും വലിയ പ്രീമിയം സ്വീറ്റ് അപ്പാർട്ട്മെന്റിന് ഇരുപത്തിയൊമ്പത് ലക്ഷം രൂപയും നാനൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിലെ സുപ്രീം സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റിന് ഇരുപത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയും മുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ അതേ സൗകര്യങ്ങളുള്ള ഡീലക്സ് മുറിക്ക് പത്തൊമ്പത് ലക്ഷം രൂപയും മാത്രം. കൂടാതെ ഫുൾ ടൈം ഡോക്ടറുടെ സേവനം, ആയുർവേദ ചികിത്സാ കേന്ദ്രം, സ്വിമ്മിംഗ് പൂൾ തുടങ്ങിയ അനവധി സൗകര്യങ്ങളും. തീർന്നില്ല. ഇനി നിങ്ങൾക്കത് വേണ്ടെന്ന് തോന്നിയാലും നിങ്ങളുടെ കാലശേഷവും അടച്ച തുകയുടെ എൺപത് ശതമാനം തുകയും തിരിച്ചു തരുന്ന ഇന്ത്യയിലെ തന്നെ ഏക സീനിയർ ലിവിംഗ് സൗകര്യം. നിങ്ങൾ പണം തന്ന ശേഷം കെട്ടിടം കെട്ടിത്തരാം എന്നതല്ല, പൂർണ്ണമായും താമസത്തിനൊരുങ്ങിയ ഒരിടമാണിത്. അതെ, ഇവിടെ വാർദ്ധക്യം സുരക്ഷിതവും ആരോഗ്യപൂർണവും ലാഭകരവുമായ രാജകീയ ജീവിതത്താൽ യൗവനത്തിലേക്ക് തിരിച്ചു പറക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോജിസ്റ്റിക് കമ്പനികളിൽ ഒന്നിന്റെ പിന്നണി പ്രവർത്തകർ അണിയിച്ചൊരുക്കിയ ഉദാത്ത സംരംഭം. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കെ എം എന്ന് മാത്രം വാട്സപ്പ് സന്ദേശം അയക്കുക. അതെ, വള്ളുവനാടിന്റെ പച്ചപ്പിലും അമ്പലവാസികളുടെ സ്വച്ഛതയിലും ജീവിക്കുവാൻ ഇതാ കേരളത്തിലെ, സൗത്ത് ഇന്ത്യയിലെ, ഭാരതത്തിലെ തന്നെ അവിശ്വസനീയമായ വിലയിൽ ഒരു രാജകീയ ഗ്രാമം.
Ba-da-ba. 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 Ba-da-ba.